ഇടുക്കി തൂക്കുപാലം പൊതുമാർക്കറ്റിന്റെ നിർമ്മാണം പ്രാരംഭ ഘട്ടത്തിൽ തന്നെ നിലച്ചു. ആധുനിക സൗകര്യങ്ങളോടെ പുനർനിർമ്മിക്കുമെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു മുൻപുണ്ടായിരുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്. ഇതോടെ ഹൈറേഞ്ചിലെ പ്രധാന മാർക്കറ്റിന്റെ പ്രവർത്തനമാണ് ഇല്ലാതായത്.
3 വർഷങ്ങൾക്ക് മുമ്പാണ് തൂക്കുപാലം മാർക്കറ്റിലെ ശോചനീയാവസ്ഥയിലുള്ള പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്. തുടർന്ന് പുതിയ മാർക്കറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. 7 കോടി രൂപ മുതൽ മുടക്കിൽ 4 നിലകളിലായി സമുച്ചയം നിർമ്മിക്കാനായിരുന്നു പദ്ധതി. മത്സ്യമാംസ പച്ചക്കറി സ്റ്റാളുകൾക്കായി പ്രത്യേക സൗകര്യങ്ങളോടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ ഒരു വർഷത്തിലധികമായി നിർമ്മാണം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്.
ഞങ്ങളുടെ ഭക്ഷ്യവിളകൾ കൊണ്ട് വിൽക്കുവാനോ അതുപോലെ ഇത്തരത്തിൽ ഈ കോഴികളും മാടുകളും ഒക്കെ കൊണ്ട് വിൽക്കാനുള്ള സംവിധാനവും ഇവിടെ ഇല്ല. ഇവിടെ അത് വളരെ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്.
ഹൈറേഞ്ചിന്റെ കുടിയേറ്റക്കാലം മുതൽ സജീവമായിരുന്ന മാർക്കറ്റാണ് തൂക്കുപാലം. തമിഴ്നാട്ടിൽ നിന്നും എത്തിക്കുന്ന പച്ചക്കറികൾക്കും പലചരക്ക് സാധനങ്ങൾക്കുമൊപ്പം ഹൈറേഞ്ചിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങളും വിപണനത്തിലെത്തിച്ചിരുന്നു. നിലവിൽ ടൗണിന്റെ വിവിധ ഭാഗങ്ങളായാണ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. പ്രധാന മാർക്കറ്റ് ഇല്ലാതായതോടെ വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ ലഭിച്ചിരുന്ന തൂക്കുപാലം മാർക്കറ്റിലേക്ക് ആളുകൾ എത്തുന്നതും കുറഞ്ഞു. Kerala Vision News, Idukki.